പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് മൗലിദുകളും ഒരുപാട് കീർത്തനങ്ങളും ഒരുപാട് ബൈത്തുകളും എല്ലാവരും പാടുന്ന സമയത്ത് നമുക്കും അതിൻ്റെ ഒരു ഭാഗവാക്കാകാം. എങ്ങനെ? സലാം ബൈത്ത് പാടിക്കൊണ്ട്. സ്വലവാതി അലാ നബി വസലാമി വഹുവ ഖൈറുൽ ആനാ ബി ബദ്റു തമാമി. എന്താണ് സലാം ബൈത്ത്? അതെങ്ങനെയാണ് പാടേണ്ടത്? അസ്സലാമു അലൈക സൈനൽ അംബിയാഇ. നമുക്കെല്ലാവർക്കും കൂടി ഒന്നിച്ച് പാടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. നമ്മളോട് ആരൊക്കെ ദുആ വസിയ്യത്ത് നൽകിയിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റി സുഖവും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് നമ്മൾ പാടിയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ജനങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ബൈത്തുണ്ട്. സലാം ബൈത്ത് എന്നാണ് ഇതിനെപ്പറ്റി പറയാറ്. എവിടെയൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകൾ ഒരുമിച്ച് കൂടുന്നു അവിടെയെല്ലാം മൗലിദിൻ്റെ സദസ്സുകളിലൊക്കെ പറയപ്പെടാറുള്ള പാടപ്പെടാറുള്ള ഈ ഒരു ബൈത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട് സലാം പറയുന്ന രൂപത്തിലാണ് ഈ ബൈത്തിൻ്റെ ഇശലുകൾ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് പാടാം. പാടിയിട്ട് എല്ലാവരും കൂടെ ചൊല്ലണം. കൂടെ ചൊല്ലി അവസാനം നമുക്ക് ചെറിയൊരു ദുആയും കൂടി നടത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ അപദാനങ്ങൾ, നബിതങ്ങളുടെ ഈ ഒരു പുകഴ്ത്തലുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ അല്ലാഹു തആല അതെല്ലാം മാറ്റി സുഖവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك زين الأنبياء السلام عليك أتقى الأتقياء صلواتي على نبي وسلامي وهو خير الآنا ببدر التمام. السلام عليك أسفل الأصفياء السلام عليك أزكى الأزكياء صلواتي على نبي وسلامي وهو خير الآنا ببدر التمام. السلام عليك من رب السماء السلام عليك دام بلا انقضاء صلواتي على نبي وسلامي وهو خير الآنا ببدر التمام. السلام عليك أحمد يا حبيبي السلام عليك طه يا طبيبي صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك أحمد يا محمد السلام عليك طه يا ممجد صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك يا كهفا ومقصد السلام عليك يا حسنا تفرد السلام عليك يا ماحي الذنوب അസ്സലാമു അലൈക യാ ജാലിൽ ഖുറൂബി സ്വലവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ ആനമി ബദ്റു തമാമി. അസ്സലാമു അലൈക യാ ഖൈറൽ അനാമി അസ്സലാമു അലൈക യാ ബദ്റ തമാമി അസ്സലാമു അലൈക യാ നൂറൽ ളലാമി അസ്സലാമു അലൈക യാ കുല്ലൽ മറാമി സ്വലവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ ആനാമി ബദ്റു തമാമി. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ഈ മദ്ഹ് ഗാനം നമ്മൾ പാടിയപ്പോൾ, നമ്മൾ ചൊല്ലിയ സമയത്ത് എന്തെല്ലാം നല്ല മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടോ എല്ലാം അല്ലാഹു തആല സഫലീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാത്രമല്ല, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 1,00,000 സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്നൊരു സ്വലാത്ത് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നുണ്ട്. കൂടുതൽ സമയം എന്തിനു വേണ്ടി? സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കുക. കാരണം ഒരു സ്വഹാബി വന്നു നബിയോട് ചോദിച്ചു, മുത്തുനബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഒരുപാട് സ്വലാത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ സംസാരത്തിൻ്റെ നാലിൽ ഒരു ഭാഗം ഞാൻ സ്വലാത്താക്കട്ടെ. ഞാൻ ഒരുപാട് സംസാരിക്കുന്നവനാണ്, അപ്പം അത് ആ സംസാരം മുഴുവനും നാല് ഭാഗമാക്കിയിട്ട് ഒരു ഭാഗം മുഴുവനും ഞാൻ എന്ത് ചെയ്യട്ടെ, സ്വലാത്ത് പറയട്ടെ. അപ്പം നബിതങ്ങൾ പറഞ്ഞു, ഓ പറഞ്ഞോളി, നിനക്ക് വലിയ പ്രതിഫലമുണ്ട്. വീണ്ടും ആ സ്വഹാബി ചോദിച്ചു, നബി എങ്കിൽ ഞാനത് എൻ്റെ സംസാരത്തിൻ്റെ ഒരു ഭാഗമല്ല രണ്ട് ഭാഗം സ്വലാത്താക്കിയാലോ, താങ്കളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാലോ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് വലിയ പ്രതിഫലമാണ്. വീണ്ടും ആ സ്വഹാബി പറഞ്ഞു, എങ്കിൽ നബിയെ ഞാൻ മൂന്ന് ഭാഗമാക്കിയാലോ, എൻ്റെ സംസാരത്തിൻ്റെ മൂന്ന് ഭാഗവും സ്വലാത്താക്കിയാലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് കിട്ടാൻ പോകുന്ന വലിയ പ്രതിഫലങ്ങൾ അത് എണ്ണിയാൽ തീരില്ല. ആ സമയത്താണ് ആ സ്വഹാബി പറഞ്ഞത്, എങ്കിൽ എൻ്റെ സംസാരത്തിൻ്റെ മുഴുവൻ ഭാഗവും നാല് ഭാഗവും ഞാൻ സ്വലാത്താക്കുകയാണ് നബിയേ എന്ന് പറഞ്ഞ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിൻ്റെ സംസാരം മുഴുവനും സ്വലാത്താവുകയാണെങ്കിൽ എൻ്റെ ശഫാഅത്ത് നിനക്ക് നിർബന്ധമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം സ്വലാത്തിന് വേണ്ടി കുറച്ച് സമയം, കുറച്ചല്ല ഭൂരിഭാഗം സമയവും, ഇന്നത്തെ ഭൂരിഭാഗം സമയവും നമ്മൾ മാറ്റിവെക്കണം. വലിയ ശ്രേഷ്ഠതയാണ്, ഒരുപാട് ശ്രേഷ്ഠത. സ്വലാത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞാൽ തീരില്ല. എന്തായി സ്വലാത്തെന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണം ചെയ്യണേ, നബി തങ്ങളുടെ കുടുംബം, നബി തങ്ങളുടെ സ്വഹാബിമാർ, അവർക്കെല്ലാവർക്കും അള്ളാഹുവെ നീ ഗുണം ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു തആല ഏറ്റെടുത്ത് നടത്തി തരും. അതാണ് സ്വലാത്ത്. നമ്മൾ അവർക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ കാര്യം എളുപ്പത്തിലാക്കി തരും. അതാണ് ഈ സ്വലാത്തിൻ്റെ ഏറ്റവും വലിയ പവർ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞത്, എൻ്റെ ശഫാഅത്ത് നിനക്ക് നിർബന്ധമാകുമെന്നാണ്. അപ്പോൾ സ്വലാത്തിൻ്റെ വലിയ മഹത്വം എത്രയാണ് നമ്മൾ നോക്കണേ. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, നോമ്പ്, ഖുർആൻ പാരായണം, അതുപോലെ സ്വതക്ക, ഇതൊക്കെ കൊണ്ട് നമ്മൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട. ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള കണ്ണ് എന്ന് പറയുന്ന ഒറ്റ അനുഗ്രഹം, ആ ഒരൊറ്റ അനുഗ്രഹത്തിൻ്റെ നന്ദി എവിടെയെന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്ത് കൊടുത്താലും മതിയാവില്ല. നമ്മൾ നിസ്കാരം നോമ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ പിന്നെയും ബാക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിന് നമുക്ക് നന്ദി ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആഖിറത്തിൽ വിജയിക്കണമെങ്കിൽ, പരലോകത്ത് വിജയിക്കണമെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് വേണം. റഹ്മത്തുള്ള, അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാനാവൂ. രണ്ടാമത്തേത് ഷഫാഅത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഷഫാഅത്ത് റെക്കമെൻഡ് ചെയ്യണം. അതിനെവിടെ വെച്ച് എന്ത് ചെയ്യണം? ഒരുപാട് സ്വലാത്തുകൾ പറയുക, ഒരുപാട് സ്വലാത്തുകൾ. പ്രത്യേകിച്ച് നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മഹാനായ അബുദർദ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, മൻ സ്വല്ല അലയ്യ ഹീന യുസ്ബിഹു അശറൻ വയുംസി അശറൻ അദ്റക്തുഹു ശഫാഅത്തി യൗമൽ ഖിയാമ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ രാവിലെ 10 പ്രാവശ്യം വൈകുന്നേരം 10 പ്രാവശ്യം വെച്ച് സ്വലാത്ത് എൻ്റെ മേൽ ചൊല്ലിയാൽ അവനിക്ക് ശഫാഅത്ത് നിർബന്ധമായി എന്നാണ്. ശഫാഅത്ത് അവനിക്ക് നിർബന്ധമായി എന്നാണ്. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന തരത്തിൽ നമുക്കറിയാവുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്തുകൾ മാറി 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 നമ്മൾ ചൊല്ലുക. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളൊക്കെ മുമ്പ് കേട്ടിട്ടുള്ളൊരു സ്വലാത്താണ് അദദ് സ്വലാത്ത്. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത, ഇത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ 1,00,000 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ 1,00,000, രണ്ട് പറഞ്ഞാൽ 2 ലക്ഷം, മൂന്ന് പറഞ്ഞാൽ 3 ലക്ഷം, ഇരട്ടി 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 പ്രതിഫലമാണ് അള്ളാഹു താല ഒരു സ്വലാത്തിന് തന്നെ നൽകുന്നത്. ഏതാണ് ആ സ്വലാത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഈ സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് വട്ടം പറയുക. അദദ് സ്വലാത്ത് ഒരുപാട് എണ്ണം പറഞ്ഞാൽ ഒരുപാട് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്. ഈ സ്വലാത്താവട്ടെ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത്. അള്ളാഹു താല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഈ സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് വട്ടം പറയുക. അദദ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ عدد ما في علم الله صلاة ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഈ സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് വട്ടം പറയുക. അദദ് സ്വലാത്ത്, ഈ സ്വലാത്തുകൾ ഒരുപാട് വട്ടം പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കരസ്ഥമാക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു തആല നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയ സമയത്ത് എന്തെല്ലാം വിഷമങ്ങൾ പ്രയാസങ്ങൾ നമ്മുടെ മനസ്സിൽ ഓടി മറഞ്ഞിട്ടുണ്ടോ അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, കടങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടാകും. അതെല്ലാം അല്ലാഹു തആല മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക, അതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അള്ളാഹു താല നമ്മുടെ ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും, ഈ ചാനലിലൂടെ നമ്മൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാം അള്ളാഹു താല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് വിഷമങ്ങൾ പറയുന്ന, ഒരുപാട് പ്രയാസങ്ങൾ പറയുന്ന, രോഗങ്ങളുടെ കാര്യം പറയുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും രോഗങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഉസ്താദേ ദുആ ചെയ്യണമെന്ന് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും പ്രശ്നങ്ങൾ, എല്ലാവരുടെയും പ്രയാസങ്ങൾ, രോഗങ്ങൾ മാറ്റിക്കൊടുത്ത് സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും സിയാറത്ത് ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു താല സ്വർഗം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഇൻഷാല്ലാ ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ള മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദ് ഷഫീഖ് തങ്ങൾ ഫൈസി മുടിക്കൽ ആ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മൗലിദ് സദസ്സ് നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പങ്കെടുക്കുക. വളരെ ശ്രേഷ്ഠമുള്ള ഒരു മൗലിദ് സദസ്സാണ്. ദുആക്ക് വളരെയധികം ഇജാബത്തുള്ള ഒരു സദസ്സാണ്. കഴിയുന്നവർ പങ്കെടുക്കുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക.
സ്വലാത്തും വതസ്ലീമും വഅസ്കാ തഹിയതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി.
കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ഈ മൗലിദ് സദസ്സുകളുടെ വീഡിയോ കാണാനായി ഈ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. തങ്ങളോടൊപ്പം നമുക്ക് ഒന്നിച്ച് മൗലിദ് പാരായണം ചെയ്യാം, ദുആയിൽ പങ്കെടുക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആയും നമ്മുടെ മൗലിദും എല്ലാം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.